കുറച്ചൊന്ന് നീങ്ങിയിരിക്കും.
എന്തിന്?
നിപ്പോളാസ് 150.
എന്താ?
അല്ല, നിപ്പോളാസ് ഗുളി.
ആ,
പെർഫോമൻസ് കൊള്ളായിരുന്നു കേട്ടോ. അല്ല, ഈ അടുക്കളയെ കാഴ്ചവെച്ച പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
അതത്ര വലിയ പെർഫോമൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
അയ്യോ, എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ, എനിക്ക് തോന്നിയായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആണോ?
ആ, ഇംഗ്ലീഷ് പുസ്തകമൊക്കെ വായിക്കാറുണ്ടല്ലേ?
എന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് മനസ്സിലായില്ല.
ആ, അല്ല, ഈ നെഗറ്റിവിറ്റി പോസിറ്റിവിറ്റി ആക്കുന്ന എന്തെങ്കിലും ടെക്നിക്ക് ഒന്ന് പറഞ്ഞു തരൂ.
എന്തിനാണാവോ?
പൈങ്കിളി ഞാനും തമ്മിലേ ചെറിയ ഒരു ഉടക്കുണ്ട്. അത്ര വലിയ ഉടക്കൊന്നുമല്ല, ചെറിയൊരു ഉടക്ക്. അതൊന്ന് മാറ്റാൻ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരൂ.
അത് ചെറിയ ഉടക്കല്ലല്ലോ. ശിവൻ ചേട്ടന് നിങ്ങളിട്ട് മുട്ടൻ പണി കൊടുത്തല്ലേ?
ആ, അപ്പൊ എല്ലാം അറിഞ്ഞല്ലേ? ഞാൻ പൊട്ടൊക്കെ തറയുന്നത് കൊച്ചു
താൻ എന്തിനപ്പോ പൊട്ടുവിട്ടെ?
പൊട്ടോട്ട പൊട്ടിളവിരുന്ന പൊട്ട് തൊട്ട് വെച്ച്.
താൻ ശിവൻ ചേട്ടന്റെ വിഷയം മാറ്റാതെ കാര്യം പറ.
കാര്യം എന്ന് വെച്ചാൽ പൈങ്കിളിയുടെ പ്രശ്നം മാറ്റാൻ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരും.
അത് ഈസി അല്ലേ?
ഈ ഈസിയാന്നേ പറഞ്ഞോ?
അതായത് ഇപ്പൊ താനൊരു പ്രശ്നം സംസാരിക്കാൻ പോകുമ്പോ തന്റെ കാര്യങ്ങൾ മാത്രമല്ലേ സംസാരിക്കാറുള്ളൂ.
മനസ്സിലായില്ല.
അതായത് ഇപ്പൊ തനിക്കൊരു പ്രശ്നമുണ്ട്, ആ സമയത്ത് താൻ അയാളുടെ അടുത്ത് പോയി സംസാരിക്കില്ലേ?
ആ
അപ്പൊ തന്റെ കാര്യം മാത്രമേ താൻ പറയുള്ളൂ.
ആ,
അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം പറയാറുണ്ടോ?
എന്നുവെച്ചാ ആ
എന്റെ സുമേഷേ, എന്ന് വെച്ചാ അതായത് ശിവൻ ചേട്ടൻ ഇപ്പൊ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലമില്ലേ, അവിടെ പൈങ്കിളി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
താൻ സംസാരിക്കാൻ പോകുമ്പോ അതുകൂടെ അങ്ങോട്ട് സംസാരിക്കണം.
അളിയൻ വർക്ക് ചെയ്യുന്നത് കൊല്ലം കുണ്ട്ര.
ആ
കിട്ടി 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 കിട്ടി.
കിട്ടിയാ? എന്നാ വണ്ടി വിട്ടോ? കിട്ടി.
ഹലോ, ഞാൻ നേരത്തെ വിളിച്ചപ്പോ എന്താ ഫോൺ എടുക്കാഞ്ഞെ? ആണോ? ഉം. അല്ല, ഞാൻ അവിടെ എന്തുണ്ടെന്നൊക്കെ അറിയാൻ വിളിച്ച. അവളുറങ്ങുന്നു. കണ്ണാപ്പുറത്തെങ്ങാണ്ടോ കളിക്കുക. കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ആണോ? ആ, വെളിയിൽ നിന്ന് അധികം ഒന്നും കഴിക്കണ്ട കേട്ടോ, എല്ലായിടത്തും ഫുഡ് പോയ്സൺ ഒക്കെയാ. ആ ശരി, വിളിക്കാം. ഉം.
അളിയനാന്ന് വിളിച്ചേ?
ആണെങ്കി
അളിയന് സുഖമാണ്?
അയ്യോ, സുഖമോ സുഖമില്ലാതെ എന്തെങ്കിലും ഇരുന്നോട്ടെ. ഓ.
കൊച്ചിറങ്ങി.
അല്ല, അവള് കളിച്ചോണ്ട് കിടക്കുന്നു.
ആ,
എന്ത്?
ഏ?
എന്ത്?
ഞാൻ ചുമ്മാ ഓരോ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നു.
ഓ, എന്നാ ഇവിടെ ആർക്കും ഒരു വിശേഷം നിന്നോട് പറയാനില്ല.
അല്ല, ഞാൻ എൻ്റെ വിശേഷം പറയാൻ വേണ്ടി വന്നല്ല, നിനക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നു.
എന്തോ കാര്യം?
അളിയനിപ്പം കുണ്ടറയില്ലേ ജോലി, അപ്പൊ അവിടെ ഇഷ്ടംപോലെ കശുവണ്ടി ഫാക്ടറി ഉണ്ടല്ലോ, അവിടെ നല്ല അടിപൊളി അണ്ടിപ്പരിപ്പിട്ടൂടി. ആ
എന്തിനാണ് ഇപ്പൊ അണ്ടിപ്പരിപ്പ് കിട്ടിയിട്ട്?
കിട്ടിയിട്ടെന്താ, അളിയനടുത്ത് കുറച്ച് കൊണ്ടുവരാൻ പറ.
ആ
എനിക്ക് തിന്നാൻ, നിനക്ക് തിന്നാൻ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും തിന്നാലോ.
കറക്റ്റാ കേട്ടാ.
ആ കറക്റ്റല്ലേ?
കറക്റ്റ്.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ഏ ഏ
വളരെ. ഏ
അളിയ അടിക്കുന്ന എന്തിനാ അതിന്?
അനിയനോ? എന്താ വേണമെന്ന് നിനക്ക്?
ഫാനോണേ. അല്ല, അളിയൻ കൊണ്ടുവരാൻ ജോലിയില്ല, അപ്പൊ കുറച്ച് അണ്ടിപ്പരിപ്പ് കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും തിന്നാലോ, അതല്ലേ പറഞ്ഞത്?
ആ ആ മനുഷ്യനെ ഇവിടുന്ന് കെട്ടി കെട്ടിച്ചതും പോരെ, ഇനി അവിടെ നിന്ന് നിനക്ക് അണ്ടിപ്പരിപ്പ് കൊണ്ട് തരാടാ.
ആ
വേറെന്തെങ്കിലും വേണോ നിനക്ക്? ഇറങ്ങടാ വെളിയില്, ഇറങ്ങടാ വെളിയില്.
ഏ ഞാൻ കൊച്ചിനടുത്ത് കുറച്ചേരം ഇരുന്നിട്ട് പോകുന്നുള്ളൂ.
വേണ്ട, ഞാനുണ്ട് കൊച്ചിന്റെ അടുക്കെ ഇരിക്കാൻ. ഇറങ്ങും.
എടി, ഞാൻ കൊച്ചിനടുത്ത് കുറച്ച് നീ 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 കുറെ ദിവസം കൊണ്ട് എനിക്കിട്ട് നീ അവസ്ഥയിലായിപ്പോയി.
അത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
കൊച്ചു കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു, എൻ്റെ വാ പറ്റി വായ എവിടെ കിടന്ന് അമറുകയും ചെയ്യും. വളരട്ടെ, വളർന്നു വരട്ടെ, വളർന്നു വരട്ടെ.
ആടാ.
കാണിച്ചു തരാം.